കേരളത്തിലെ ഒരു ടൂറിസം വികസനത്തിന് വേണ്ടി ഗൗരവത്തോടു കൂടിയ അഭിപ്രായങ്ങൾ മുന്നോട്ട് വച്ചൊരു സംഘടന കൂടിയാണ്. ഒരു ഡോക്യുമെൻ്റ് സർക്കാരിൻ്റെ മുന്നിൽ സമർപ്പിച്ച സംഘടന കൂടിയാണ് I N T U C.
ഇതാണ് ഡോക്യുമെന്റ്.
പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യാതൊരു വിധത്തിലുള്ള ഒരു ടൂറിസം ഡെവലപ്മെൻറ്റും നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറേണ്ട സ്ഥലമാണ് കേരളം. ഞാൻ ലോകം മുഴുവൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴാണ് കുറച്ച് നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ലോകത്ത് നമുക്ക് അത്ഭുതങ്ങൾ തോന്നും. പല സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മുടെ അത്ര മനോഹരമല്ലാത്ത പല സ്ഥലങ്ങളും, രമണീയമല്ലാത്ത പല സ്ഥലങ്ങളും പല രാജ്യങ്ങളും എത്ര മനോഹരമായിട്ടാണ് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഹെറിറ്റേജ് ടൂറിസം, യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് ഹെറിറ്റേജ് ടൂറിസത്തിലാണ്. എത്രമാത്രം പ്രധാനപ്പെട്ട ഹെറിറ്റേജ് പോയിന്റ്സ് ആണ് കേരളത്തിലുള്ളത്. ആ പൈതൃക ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കേരളത്തിൽ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും മുന്നൂറും വർഷങ്ങളുള്ള കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ട് പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് രാജ്യത്തിൻ്റെ അഭിമാനമായി മാറേണ്ട പൈതൃക ടൂറിസം സെന്ററുകളായി മാറ്റേണ്ട നിർമ്മിതികളാണ്. ഒന്നും ചെയ്യുന്നില്ല. ഇത്രമാത്രം ബീച്ചും ബാക്ക് വാട്ടറും ഉള്ള വേറെ ഏത് സ്ഥലമുണ്ട് ഈ അറുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ, അല്ലേ? അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം, അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം ബീച്ചാണ്, കടലാണ്, അറബിക്കടലാണ്. തൊട്ടപ്പുറത്ത് ബാക്ക് വാട്ടറാണ്, ഇൻലാൻഡ് നാവിഗേഷന് സ്കോപ്പുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ യാത്ര ചെയ്താൽ വെസ്റ്റേൺ ഗാർഡ്സ് ആണ്, ഫോറസ്റ്റാണ്. ഇത്രമാത്രം വൈവിധ്യം പരിമിതമായ സ്ഥലത്ത് ചെറിയ യാത്രകൾ കൊണ്ട് വ്യത്യസ്തമായ ഡെസ്റ്റിനേഷനുകളിൽ എത്താൻ കഴിയുന്ന ഒരു സ്ഥലം ലോകത്ത് ഒരിടത്തുമില്ല. ഇത്ര പെട്ടെന്ന് ഫോറസ്റ്റിൽ നിന്ന് ബീച്ചിലേക്ക് എത്താം വളരെ വേഗത്തിൽ. എത്രമാത്രം സ്ഥലങ്ങളാ. ഞാൻ പറയുന്നു, ഞാൻ ഇതുവരെ കേരളം മുഴുവൻ കണ്ടു തീർന്നിട്ടില്ല. നമ്മളെ ഞെട്ടിക്കുന്ന ലൊക്കേഷൻസ് ഉണ്ട് കേരളത്തിൽ.
ആ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ തമ്മിൽ ഏകോപിപ്പിച്ച് അതിൻ്റെ ഒരു ഏറ്റവും പയനിയർ റോള് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നിർവഹിച്ച് എവിടെയെല്ലാമാണ് ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നത് മാർക്ക് ചെയ്ത് അതിൽ കെ ടി ഡി സിയുടെ റോള് കൃത്യമായി നിശ്ചയിച്ച് എത്രമാത്രം വലിയ കുതിച്ചുചാട്ടം, ലോകം അത്ഭുതപ്പെടുന്ന കുതിച്ചുചാട്ടം നടത്താൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ സാധ്യതകൾ പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം ആണ്, അത്രമാത്രം വലിയ വ്യൂ ആണ് കേരളത്തിലുള്ളത്. യാത്ര ചെയ്യാം, ട്രെയിനിൽ യാത്ര ചെയ്യാം, പ്ലെയിനിൽ യാത്ര ചെയ്യാം, ഹെലിപ്പാഡുകൾ ഉണ്ടാക്കേണ്ടി വരും കൂടുതൽ, എയർ സ്ട്രിപ്പുകൾ ഉണ്ടാക്കേണ്ടി വരും കൂടുതൽ.
അതെ അതെ
ഏറ്റവും കൂടുതൽ ഏറ്റവും പെട്ടെന്ന് ആ സ്ഥലങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി ഞാൻ ഒറ്റൊരു കാര്യം പറയാണ്, കേരളത്തിൽ വിഴിഞ്ഞം പോർട്ടും കൊച്ചിൻ പോർട്ടും കൂടാതെ പതിനേഴ് പോർട്ടുകളുണ്ട്, ഈ കടലുമുണ്ട്.
അതെ.
ആദ്യം ചെയ്യേണ്ടത് ഒരു കാർഗോ സർവീസ് ആരംഭിക്കുകയാണ്.
സിമ്പിളാണ്.
ഏറ്റവും ഹസാഡസ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, പെട്രോളിയം, ഗ്യാസ് തുടങ്ങിയ സാധനങ്ങളെല്ലാം അതിലെ കൂടെ ആക്കണം.
അതെ അതെ
അപ്പം തന്നെ നമ്മുടെ റോഡ് പകുതി ഫ്രീ ആയി.
അതെ അതെ.
ഇപ്പോൾ നടത്തുന്ന ലോജിസ്റ്റിക്സിൻ്റെ റോഡിലൂടെ ഒരു കാർഗോ കൊണ്ടുപോകുന്നതിൻ്റെ വൺ തേർഡ് എക്സ്പെൻസാണ് കടലിൽ കൂടി കോസ്റ്റൽ ഷിപ്പിംഗ് നടത്തിയാൽ ഉണ്ടാകുന്നത്. കോസ്റ്റൽ ഷിപ്പിംഗ് എല്ലായിടത്തും പോർട്ടുകളുണ്ട്. ഇവിടുന്ന് വിട്ടു നോക്കിയാൽ നിങ്ങൾ നോക്കിക്കോ, കാസർഗോഡ് വരെ പോർട്ടുണ്ട്. ലോകത്ത് ആരെങ്കിലും ഇത്രയും സ്ഥലം വെറുതെ ഇടും കോസ്റ്റൽ ഷിപ്പിങ്ങിന് വേണ്ടി?
ഇല്ല, അതെ.
ഇനി കാർഗോ കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിയുമ്പോൾ അത് പാസഞ്ചറാക്കാം. കാസർഗോഡ് നിന്ന് ഒരു ഉച്ചയ്ക്ക് യാത്ര തിരിച്ചാൽ രാവിലെയോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്കോ തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലുള്ള പാസഞ്ചർ സർവീസ് നടത്താം.
സ്പീഡ്.
നമ്മുടെ റോൾ എന്താ? നമ്മൾ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫെസിലിറ്റീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് പ്രൈവറ്റ് സർവീസാക്കി നടപ്പാക്കുക. ഈ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മൂന്ന് കൊല്ലം മുതൽ അഞ്ച് കൊല്ലം വരെ തിരിച്ചു കിട്ടുക, തിരിച്ചു ഇങ്ങോട്ട് കിട്ടുക.
തേക്കടി നാല് ബോട്ട് വന്നിട്ട് തേക്കടി നാല്.
പിന്നെ കിട്ടുന്ന വരുമാനം എല്ലാ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. സ്റ്റേറ്റിലേക്കുള്ള റവന്യൂ ആണ്, സ്റ്റേറ്റിലേക്ക് റവന്യൂ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കൃത്യമായ സൂപ്പർവിഷൻ, ആനുവൽ മെയിൻ്റനൻസ്. ഇതിപ്പോൾ കെ ടി ഡി സിയുടെ ലൊക്കേഷൻസൊക്കെ എത്ര മനോഹരമായ ലൊക്കേഷൻസാണ്.
അവിടെ മര്യാദയ്ക്ക് മെയിൻ്റനൻസ് നടക്കുന്നുണ്ടോ?
ഉണ്ടായിരുന്നതോട് ഇല്ലാതാവുക.
ആ നേരത്തെ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നു ഇല്ലേ? അതുകൂടി ഇപ്പൊ ഇല്ലാതായി. ഇപ്പൊ നമുക്ക് പോകാൻ തോന്നുന്നില്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ളതാണ്, പോകാൻ തോന്നുന്നില്ല ആ സ്ഥലങ്ങളിലേക്ക്. ആ മെയിൻ്റനൻസ് പോലും നടക്കുന്നില്ല, ഫണ്ടിന്റെ ട്രാൻസ്ഫർ നടക്കുന്നില്ല.
ഒന്നുമില്ല.
എത്രമാത്രം പൈ ഒരാളുടെ പൈസ കെ ടി ഡി സിക്ക് വേണ്ട. കെ ടി ഡി സിക്ക് തന്നെ വലിയ പണം വലുതായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും, വലിയ തോതിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും.
മാത്രം തേക്കടിയിലൊരു രണ്ട് ലാഭമുണ്ടാവും.
ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, ആലപ്പുഴയിൽ, കുമരകത്ത്, തേക്കടിയിൽ, മൂന്നാറ് എത്ര വലിയ ലൊക്കേഷൻസ് ആണുള്ളത്.
മൂന്നാർ
ആ ലൊക്കേഷൻസ് കൃത്യമായി പ്ലാൻ ചെയ്താൽ K T D C run ചെയ്യുന്നതിനാവശ്യമായ മുഴുവൻ പണവും അതിൽ നിന്ന് കിട്ടും. എല്ലാ വർഷവും സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് ഇതിൻ്റെ സംഭാവന, ഇത് ഇതിൻ്റെ കോൺട്രിബ്യൂഷൻ സ്റ്റേറ്റിലേക്കുള്ള വരുമാനമായിട്ട് കൊടുക്കാൻ പറ്റും.
സർക്കാർ സംഭാവന.
കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കെ ടി ഡി സിയെ ഏൽപ്പിക്കാൻ പറ്റും. നമുക്ക് ഞാൻ ഏറ്റവും സിമ്പിൾ, കേരളത്തിലൊരു ഒരു എഞ്ചിനീയറിംഗ് സർവീസില്ല, ഒരു ടൂറിസം സ്പോട്ട് ഒരു പൈസ ഒരു അഞ്ച് കോടി രൂപ അനുവദിച്ചു. അവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി കേരളത്തിലില്ല, ഒരു ഏജൻസി ഇല്ല. ഉണ്ടായിരുന്നതൊക്കെ വളരെ മോശമായി. നമുക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ തന്നെ കെ ടി ഡി സിയുടെ നിയന്ത്രണത്തിൽ തന്നെ ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി ഉണ്ടാക്കാം, എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളെ ഉണ്ടാക്കാം. അവർക്ക് ഓറിയന്റേഷൻ ക്ലാസ് കൊടുത്ത് പുറത്തുനിന്നുള്ള ആളുകളുടെ വിദഗ്ധരായ ഇത് കൊടുത്ത് ബാക്കിയുള്ള സ്ഥലങ്ങളിലെ ലൊക്കേഷൻസ് മനസ്സിലാക്കി അതനുസരിച്ച് ഒരു വേൾഡ് ക്ലാസ്സിൽ നമ്മുടെ ലൊക്കേഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഞങ്ങൾ തന്നെ തുടങ്ങിയതാണ് നേരത്തെ മുസിരീസ് പ്രോജക്റ്റ്, പറവൂര് കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലം. എന്തൊരു മനോഹരമായ സ്ഥലമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു തുറമുഖമുണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ വഴി കണ്ടുപിടിച്ചു. രണ്ടായിരം കൊല്ലം മുമ്പ് മുപ്പത്തൊന്ന് രാജ്യങ്ങളുമായി വ്യാപാരം ഉണ്ടായിരുന്ന തുറമുഖമായിരുന്നു. അന്നത്തെ കോയിൻസ് കണ്ടുപിടിച്ചു. ആ എക്സ്കവേഷൻ നടത്തിയ മെറ്റീരിയൽ മര്യാദയ്ക്ക് ഷോക്കേസ് ചെയ്താൽ ആളുകൾ ദൂരെ നിന്ന് കാണാൻ വരും. അന്നത്തെ ഒരു സിവിലൈസേഷനാണ്. ലോകത്ത് അങ്ങനെയാണിത് ഷോക്കേസ് ചെയ്യുന്നത്. ലോകത്ത് ഞാൻ വില്യംസ്ബർഗ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സ്റ്റേറ്റിൽ പോയി. അവര് ഇരുന്നൂറ് വർഷമുള്ള അമേരിക്കയുടെ പാരമ്പര്യം. അപ്പൊ ആ ഇരുന്നൂറ് വർഷത്തെ അവർ റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുക. എന്നിട്ട് ചെന്നിങ്ങനെ ഒരു ബംഗ്ലാവിൽ കൊണ്ട് ബ്രിട്ടീഷ് ഗവർണർ താമസിച്ചിരുന്ന ബംഗ്ലാവ്, അയാൾ ഉപയോഗിച്ച കണ്ണടയാണ്, അയാൾ കിടന്നിരുന്ന കട്ടിലാണ്. അപ്പൊ നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ഭയങ്കര അമേസിങ് ഫാന്റാസ്റ്റിക് എന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരിക. കാരണം മൂന്നാറിലെ മൂന്നാറില് അവിടുത്തെ പ്ലാന്റേഷനിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ ഉപയോഗിക്കുന്ന ബംഗ്ലാവാണത്. അത്രേ ഉള്ളൂ.
അവിടുത്തെ ഗ്രൂപ്പ് മാനേജർ ഉപയോഗിക്കുന്ന ബംഗ്ലാവ് അതിനേക്കാൾ മനോഹരമാണ്. മൂന്നാറിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ എത്ര മനോഹരമായ ലൊക്കേഷൻസ് ഉണ്ട്. കുണ്ടിലെ ക്ലബുണ്ട്, ടോപ്പ് സ്റ്റേഷൻ ഉണ്ട്, റിവർ ബാങ്ക്സ് ഉണ്ട്. മറ്റേ ലോകത്താകെയുള്ള രണ്ടായിരം ഐബക്സിൽ ആടുകളിൽ എണ്ണൂറെണ്ണം അവിടെയാണ്. അത് കാണാൻ ആൾ വരും. ഷോക്കേസ് ചെയ്ത ലോകത്താകെ രണ്ടായിരം ആടുകളേ ഉള്ളൂ ആ പ്രത്യേക തരത്തിൽ ഐബക്സ്, അതിൽ എണ്ണൂറെണ്ണം അവിടെയാണ്. അത് കാണാൻ ആൾ വരും. ആ റിവർ ബാങ്ക്സ് കണ്ടാൽ നിങ്ങൾ ഇംഗ്ലീഷ് ഫിലിമിൽ നമ്മൾ ഒരു മുന്നൂറ് വർഷവും നാനൂറ് വർഷവും മുമ്പ് ഉണ്ടായിരുന്ന സ്ഥലം പോലത്തെ ലൊക്കേഷനാണ്, മനോഹരമായ ലൊക്കേഷനാണ്. ഞാൻ ആ വില്യംസ്ബർഗിൽ അതൊന്നും കണ്ടില്ല, പക്ഷെ അവരത് മാർക്കറ്റ് ചെയ്തിരിക്കുക. അന്നത്തെ കാലത്ത് ഇരുന്നൂറ് വർഷം മുമ്പുള്ള ആളുടെ ഡ്രസ്സ് ധരിച്ച് വെയിറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. ഇരുന്നൂറ് വർഷം മുമ്പുണ്ടായിരുന്ന ലാൻഡേൺ വെച്ചിരിക്കുകയാണ്, ചിമ്മിനി വെച്ചിരിക്കുകയാണ്. മാർക്കറ്റ് ചെയ്യാണ്, മാർക്കറ്റിംഗ് ആണ്. ഒരു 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 കയ്യിലുള്ള ഒരു ചെറിയ സാധനത്തിന് ഏറ്റവും മനോഹരമായി ലോകത്തിൻ്റെ മുന്നിൽ ഷോക്കേസ് ചെയ്തിരിക്കുകയാണ്. അതാണ് ടൂറിസം. എന്നിട്ട് മാർക്കറ്റ് ചെയ്യാം. ഷോക്കേസ് ചെയ്തിട്ട് ഏറ്റവും മോഡേൺ മെത്തേഡ്സ്, ആളുകളുടെ താല്പര്യം എന്താണ് എന്ന് അറിഞ്ഞിട്ട് ആ രീതിയിൽ അതിനെ ഷോക്കേസ് ചെയ്ത് അതിനെ ഏറ്റവും ഇൻ്റലിജൻ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക. വരുന്ന കേരളത്തിൻ്റെ വരുമാനം വർദ്ധിക്കുന്നതിനുള്ള ഒരു തടസ്സവും ഉണ്ടാവില്ല, ഉറപ്പായിട്ട്. നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന പ്ലാൻ ഉൾപ്പെടെ നോക്കി നമുക്ക്, ഞാൻ നിങ്ങളോട് വാക്ക് പറയുന്നു, ജനുവരിയിൽ കേരളത്തിലെ യു ഡി എഫിന് ഒരു ടൂറിസം പ്ലാൻ ഉണ്ടാകും, ഡോക്യുമെന്റ്. ഇതുകൂടി പരിശോധിച്ച് നമ്മൾ ചെയ്യും ഒരു ടൂറിസം പ്ലാൻ. നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് ടൂറിസം രംഗത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കൃത്യം. നമ്മൾ ഇവരെ കുറ്റം പറയാം, അതെല്ലാവർക്കും എളുപ്പമാണ്, ഏത് പ്രതിപക്ഷത്തിനും എളുപ്പമാണ്. ഗവൺമെന്റിനെ കുറ്റം പറയാം, ഗവൺമെന്റിനെ വഷളാക്കുക, എക്സ്പോസ് ചെയ്യുക, അതൊക്കെ ചെയ്യും. അവരെവിടെയെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട് അവിടെയെല്ലാം അവരെ കുറ്റപ്പെടുത്തുകയും അവരെ എക്സ്പോസ് ചെയ്യുകയും ചെയ്യും. പക്ഷെ അതോടൊപ്പം കേരളത്തിൽ ആദ്യമായി ഒരു പ്രതിപക്ഷം, അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ഞങ്ങൾ എന്ത് ചെയ്യും, ഒരു ചോദ്യമുണ്ടല്ലോ. നിങ്ങളാരും ചോദിച്ചില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ, നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോവുള്ളൂ യു ഡി എഫ് ഈ പ്രാവശ്യം. എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഇപ്പൊ എഡ്യൂക്കേഷൻ, ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടത്തി. ഇരുപത്തിരണ്ടാം തീയതി ഹെൽത്ത് കോൺക്ലേവാണ്. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററുള്ള നൂറ് ഡോക്ടർമാർ പണിപ്പുരയിലാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെൽത്ത് ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ പോവാ, ഏറ്റവും പ്രധാനപ്പെട്ട അത് കേരളത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കും. ആ കാര്യത്തിൽ ടൂറിസത്തിന് കേരളത്തിൽ അസാമാന്യമായ സ്കോപ്പും പോസിബിലിറ്റിയും എല്ലാമുള്ള ടൂറിസത്തിന്റെ കാര്യത്തിലുണ്ടാവും. കെ ടി ഡി സി എന്ന് പറയുന്ന ഇത്രയും മാത്രം തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല വേറെയുണ്ടോ? എന്തെല്ലാം ചെയ്യാൻ നമുക്ക് പറ്റും?
ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ ഗൗരവത്തോടു കൂടി പരിശോധിക്കും. കെ ടി ഡി സി എന്ന് പറയുന്ന സ്ഥാപനം, ഇപ്പോഴുള്ള പ്രശ്നം ഇതുപോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. എല്ലാവരും K S R T C അങ്ങനെയായി, കെ എസ് ഇ ബി ഇങ്ങനെയായി, സപ്ലൈകോ ഏത ഏകദേശം അതിൻ്റെ സ്ഥിതി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പോയി, എല്ലാ പബ്ലിക് സെക്ടറും തകർച്ചയുടെ വക്കിലാണ്, വാട്ടർ അതോറിറ്റി എല്ലാം.
വാട്ടർ അതോറിറ്റി
ഇത് കെ ടി ഡി സിയാണ്. പേ റിവിഷൻ നടപ്പാക്കിയിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡി ഒ ആ അപ്പൊ അടുത്ത അടുത്ത പേ റിവിഷൻ നടപ്പാക്കുന്ന സമയം പഴയ പേ റിവിഷൻ നടപ്പാക്കിയിട്ടില്ല.
പ്രൊമോഷൻ പ്രൊമോഷൻ കൊടുക്കുന്നില്ല. അല്ല, അത് അതും കഴിഞ്ഞു. ആ സമയം
പിന്നെ ക്ഷാമബത്ത ഇല്ല, ലീവ് സറണ്ടർ ഇല്ല, തരുമെന്ന് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ്.
ലീവ്
അവർക്ക് തരേണ്ടി വരില്ല എന്ന് അവർക്ക് ഉറപ്പറിയാം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തരാന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തരാന്ന്, അപ്പോൾ അവർക്ക് തരേണ്ടി വരില്ലല്ലോ, ഇരുപത്തേഴിൽ കൊടുക്കാന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും ഇത്രമാത്രം സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസിനെയും പബ്ലിക് സെക്ടറിനെയും ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും ഇത്രമാത്രം ദ്രോഹിച്ചൊരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. ഒരാൾക്കും ഒരു പരാതിയുണ്ടോ? ഈ ഭരണവിലാസ സംഘടന ഭരണവിലാസ സംഘടനകളുണ്ടല്ലോ, അവരുടെ പണി പണ്ട് രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ ജോലിയാണ്. മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ വിദൂഷകന്മാരുടെ ജോലിയാണ്. അതിനേക്കാൾ ഭംഗിയായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതാണ് കാരണഭൂതൻ. പ്രത്യേക നാടകം, പ്രത്യേക തിരുവാതിരകളി, പിന്നെ സിനിമ, ഡോക്യുമെൻ്ററി.
സിനിമ.
പഴയ വിദൂഷകന്മാർ തലേ കൈവയ്ക്കും.
അത്
പഴയ രാജകൊട്ടാരത്തിൽ അവരെ ശമ്പളത്തിന് വയ്ക്കണതാണ്. രാജാവിന് ഈ ടെൻഷൻ വരുമല്ലോ, ഭരണത്തിൻ്റെ ഈ ഭരണത്തിൻ്റെതായ എന്താണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രാജാവ് തന്നെ ശമ്പളം കൊടുത്ത് വെച്ചേക്കുന്ന ആളാണ് വിദൂഷകൻ. ഇത് ഏകദേശം ആ റോളിലായി ഈ സംഘടനകളെല്ലാം. സംഘടനയുടെ സമ്മേളനം നടക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. ഭരണകക്ഷി സംഘടനകളുടെ സമ്മേളനം നടക്കുമ്പോൾ ഒരാൾക്ക് മറ്റേ പേ കമ്മീഷൻ വയ്ക്കാത്തതിൽ പരാതിയില്ല, പേ റിവിഷൻ്റെ കുടിശ്ശിക കിട്ടാത്തതിൽ പരാതിയില്ല, ഡി എ കിട്ടാത്തതിൽ പരാതിയില്ല, ലീവ് സറണ്ടർ കിട്ടാത്തതിൽ പരാതിയില്ല, മറ്റേ എന്താണ് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് പൊളിഞ്ഞ് പാളീസായി ഏഴ് നിലയിൽ പൊട്ടിയതിൽ പരാതിയില്ല. ദൈവമേ എന്ന് പറഞ്ഞിട്ട് ആരാധനയോടുകൂടി ഡോക്യുമെന്റും തിരുവാതിരകളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നേട്ടമൊക്കെ ഉണ്ടാവും അവർക്കൊക്കെ, അല്ലേ? ഗുണമുണ്ടാവും അവർക്ക്, നേട്ടമുണ്ടാവും. പക്ഷെ അതാണ് നടക്കുന്നത് കേരളത്തിൽ. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവനക്കാരെ ബാധിക്കുന്ന ഗൗരവതരമായ പ്രശ്നങ്ങൾ കെ ടി ഡി സിയിലുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി പറയുന്നില്ല, നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. അതിനെല്ലാം ഒരു മാറ്റമുണ്ടാകും, മാറ്റമുണ്ടായേ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ അന്ത്യനാളുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കേരളത്തിൽ ജനാധിപത്യ ചേരിയുടെ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിന് നിങ്ങളുടെ കൂടി സഹായം വേണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് K T D C employees കോൺഗ്രസിന്റെ നാൽപ്പത്തി ഒൻപതാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.